ഇന്ന് കൊട്ടയിട്ടേ തോട്ടത്തിലേക്ക് ഇറങ്ങിയത് ഒരു വെറൈറ്റി സാധനം പറിച്ചെടുക്കാനാണ്. അപ്പൊ ഞങ്ങളെ കാപ്പിത്തോട്ടത്തിലുള്ളത്. ഇവിടെ നോക്കി കാപ്പിയൊക്കെ നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാപ്പി പറി തുടങ്ങി. നമ്മൾ ഇന്നലെ കാപ്പി പറി തുടങ്ങി. നാസർഖാന്റെ പണി ഇപ്പം കാപ്പി പറിയാണ്. നമ്മൾ ഓരോ ഭാഗം തീർത്ത് വരും. അപ്പോൾ ഒരു ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ നോക്കി കാപ്പി ഇങ്ങോട്ട് പഴുത്തിട്ട് ഇങ്ങനെ ഉണങ്ങിയിട്ട് കറുത്തിട്ടുണ്ട്. അപ്പം ഇനി വേഗം തന്നെ ഇതൊക്കെ പറിച്ചെടുക്കണം. ഈ സമയത്ത് മഴ പെയ്യാത്തതുകൊണ്ട് വലിയ ഗുണമാണ്. മഴ പെയ്തൊക്കെ താഴെ കൊഴിയും. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം കാപ്പി ഉണ്ട് കേട്ടോ. അതിൽ ഈ ചെടിയിലൊക്കെ ഉണ്ട് കാപ്പി. ചില ഭാഗത്ത് നമുക്ക് കാപ്പി കുറവാണ്. ഇന്നും ഇന്നലെയായിട്ടൊക്കെ നാസറൊക്കെ പറിക്കുന്ന ഭാഗം നമുക്ക് എന്താ അറിയില്ല, നമ്മൾ വേനൽ പിടിച്ച് കിട്ടുന്ന അനുസരിച്ചാണ് അവിടെ കാപ്പി കുറവ്. ഈ ഭാഗത്തൊക്കെ നല്ല അത്യാവശ്യം നല്ല പഴുത്ത് കാപ്പി കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോട്ടെ. നമ്മൾ വയനാട്ടുകാർക്ക് കാപ്പിയും തേയിലയൊക്കെ വലിയ അത്ഭുതമല്ല, പക്ഷെ ഇതൊന്നും കാണാത്തവർക്ക് ഭയങ്കര ഇതാണ്. നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. എന്തോ കഴിക്കാൻ പറ്റിയ എന്തോ കായ കാപ്പിയൊക്കെ കാണും. ഇങ്ങനെ അങ്ങനല്ല കഴിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ പച്ചക്ക് അല്ല പറിച്ചിട്ട് കഴിക്കാൻ പറ്റിയ സാധനമല്ല. അപ്പം അങ്ങനെയൊക്കെ തോന്നുന്നത് അവിടെ ഇഷ്ടം പോലെ കാപ്പി. അപ്പം ഇങ്ങനെ ഇങ്ങനെ കാപ്പിത്തോട്ടത്തിന്റെ ഉള്ളിലേക്ക് അങ്ങനെ പോകാം കേട്ടോ. നമ്മൾ പറിക്കാൻ പോകുന്ന സാധനം നമ്മുടെ കാപ്പിച്ചെടീന്റെ ഉള്ളിലായിട്ടാണ് ഉള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ചെടികൾ തന്നെ ഇങ്ങനെ അടഞ്ഞിട്ട് കണ്ടില്ലേ, കാപ്പിത്തോട്ടത്തിൽ നല്ല AC അതിന്റെ ഉൾഭാഗം. വെയിലത്ത് നിന്ന് പറഞ്ഞിട്ട് ഇതിനുള്ളിൽ കയറുമ്പോൾ നല്ല സുഖമുണ്ട്. ചെത്തി കൂട്ടിയതൊക്കെ പിന്നെയും വൃത്തികേടായിട്ടോ കണ്ടില്ലേ, ഇലകളൊക്കെ വീണിട്ടുണ്ട്. പക്ഷെ കളയും കാര്യമൊന്നുമില്ല. അതൊക്കെ നല്ല വൃത്തിയാക്കിയത് നമ്മളെ തോട്ടം കാപ്പി പെറുക്കിയെടുക്കാനൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു പറഞ്ഞ് ഇതിന്റെ സ്ഥലത്തെത്തി, നമ്മൾ പറിക്കാൻ വന്ന സാധനത്തിന്റെ അടുത്തെത്തിയിട്ട്. അപ്പൊ ഇതാദ്യം സാധനം കാണിച്ചുതരാം. ഇവിടെ കാണിച്ചുതരാം. ഇത് കണ്ടില്ലേ, പെട്ടെന്ന് കണ്ടാൽ ചിലർക്ക് മനസ്സിലാവും. ഇത് നമ്മളിവിടെ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇതിന് ഒടിച്ചുത്തി എന്ന് പറയും. പക്ഷെ ഇത് അങ്ങനത്തെ അല്ല, ഇത് കുരു ഇല്ലാത്ത ഒടിച്ചുത്തി കേട്ടോ. നമ്മൾ സീഡ്ലെസ് ലെമൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നട്ടതാണ്. ഇഷ്ടം പോലെ ഇപ്പൊ 2-3 വർഷമായിട്ട് നല്ല കായ്കളുണ്ട്. ഞങ്ങളിത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് എന്ത് ചെയ്യാം, ലൈം ജ്യൂസ് അടിക്കാനൊക്കെ ആയിട്ടാണ്. അപ്പൊ അങ്ങോട്ടൊക്കെ നോക്കി പഴുത്തതുണ്ട്. ഇതിന് കറക്റ്റായിട്ട് മരം ഇങ്ങനെ കാണാത്തത് കാപ്പിച്ചെടീന്റെ ഇടയിലായിട്ട് ഇതിന് പൊന്തിയതാട്ടോ. അത്യാവശ്യം മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഇല കൊഴിയുന്ന സമയമാണ്. കായ് അത്യാവശ്യം കഴിഞ്ഞ് ഇനിയിപ്പോ തെഴുത്തിട്ട് വീണ്ടും ഇങ്ങനെ കായ്ക്കും. ഓൾ സീസൺ ആയിട്ട് തന്നെ ഉണ്ടാവും. അവിടെ നല്ല പഴുത്തതുണ്ട്. അപ്പൊ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കുഞ്ഞോളും ഉമ്മയൊക്കെ ഓടി വരും. ഞാനാണെങ്കിൽ ഓടി വന്നിട്ട് ഒന്ന് രണ്ടെണ്ണം പറിക്കും. അവർക്കിപ്പോ നല്ല ചൂടൊക്കെ കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ വേഗം ലൈം അടിക്കാനൊക്കെ ആയിട്ട് വേഗം പറിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ കുഞ്ഞോൾ ഇന്നലെ വന്നപ്പോൾ പറഞ്ഞു കുറേ പഴുത്തത് മുകളിലുണ്ട്. താഴെയുള്ളത് പോലെ എളുപ്പത്തിന് പറിക്കും, പക്ഷെ മുകളിലുള്ളത് കുറച്ച് റിസ്ക് ഉണ്ട്, നിറച്ച് മുള്ളാണ്. അങ്ങനെ ഒടിച്ചെത്തി ഇതാക്കണ്ടേ, ഒടിച്ചെത്തിക്കൊക്കെ പിന്നെ ഒരു മുള്ളുള്ളതാണ്. ഇത് അവിടെയൊക്കെ മുള്ളുണ്ടല്ലേ. അപ്പൊ നല്ല പഴുത്തതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പറിച്ചെടുക്കാം. പിന്നെ ഈ മരങ്ങളൊന്നൊക്കെ കാണിച്ചു തരാ വെച്ചാൽ കൃഷിഭവൻ നട്ടാ നമുക്ക് ഇതിന്റെ തൈ കിട്ടിയത്. കൃഷിഭവൻ സീഡ്ലെസ് ലെമൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നട്ട് സംഭവം സീഡ്ലെസ് തന്നെയാണ്, കുരുവില്ല. നാടൻ ഒടിച്ചത്തിലൊക്കെ ഇഷ്ടം പോലെ കുരു ഉണ്ടാവും. ഇതിന് പിന്നെ കുരും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ഒരു തലക്കന്ന് അങ്ങനെ പറിക്കുക. ഓൾ സീസൺ എന്ന് പറഞ്ഞിട്ടില്ല, അതാ ചെറുത് പിന്നെ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇപ്പൊ പൊതുവേ ഇതിന് ഇല കൊഴിയുന്ന സമയമായതുകൊണ്ടാണ് മരം ഇങ്ങനെ ഒരു ഇങ്ങനെ എന്താ പറയുക ഉണങ്ങിയ പോലെ കാണുന്നത്. എന്നാലും കുറച്ച് പ്രൂൺ ചെയ്ത് ഒഴിവാക്കാനുണ്ട്. ഓരോ വർഷം നമ്മൾ എന്ത് ചെയ്യും, കാപ്പി കവാത്തെടുക്കുന്ന സമയത്ത് ഒന്ന് കാപ്പിച്ചെടീന്റെ ഇടയ്ക്ക് വന്നാലും ബുദ്ധിമുട്ടാണ്. എല്ലാവരും പറയും കാപ്പി പറിക്കാനും പണിയാണ് ഇതൊക്കെ തോട്ടത്തിന് നടുക്ക് ചെയ്താലെന്ന്. ഇത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടാണ് കൊമ്പുകളൊക്കെ നമ്മളിതാ ഇതുപോലെയുള്ള ഉണക്ക കൊമ്പുകളൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കുകയും ചെയ്യും. ഇനി പറിക്കല്ലോ ഞങ്ങളെ.
കയറണമെങ്കിൽ അങ്ങനെ പെട്ടെന്ന് കയറി പോകാൻ പറ്റൂല. ഇവരിതാ ഈ കാണുന്ന സ്ഥലത്തുള്ളതൊക്കെ താഴെയുള്ളതൊക്കെ പോലെ എളുപ്പത്തിന് പറിച്ചുകൊണ്ടുപോയി. ദാ ഇവിടെ ഈ കൊമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇതൊക്കെ കാലിയായി. അന്ന് കുഞ്ഞുങ്ങളെ നമുക്ക് വീഡിയോ എടുക്കണം അത്ര ഇങ്ങനെ ഇതുകൊണ്ട് ഉണ്ടായിട്ട് ഇതാ ഈ കൊമ്പ് ഇങ്ങനെ താന്നിനു കേട്ടോ. നമ്മൾ കൊലകുത്തി ഉണ്ടാവുക പറഞ്ഞ പോലെ ഉണ്ടായിട്ട് താന്നിനു. അപ്പൊ അത് കൊമ്പൊക്കെ പൊന്തി. ഞാൻ മെല്ലെ ഇനി മേലെ കയറട്ടെ. മേലെ കയറാൻ ഇവിടെയാണ് ഷൂവും നമ്മളെ ഫുൾ സ്ലീവിലോട്ട് മാറണം. നിറച്ച് മുള്ളാണ്. ആ സ്ലീവിലൊക്കെ നിന്നിട്ട് പറിക്കാൻ നിന്നാൽ ചിലപ്പോ കയ്യിലൊക്കെ മുള്ളും, അല്ലെങ്കിലും കുത്തും, ശ്രദ്ധിക്കണം. നല്ല ഇത് പ്രൂൺ ചെയ്യാനുണ്ട് കേട്ടോ. കുറേ കൊമ്പ് ഉണക്കം വന്നിട്ടുണ്ട്. അതിങ്ങനെ കായ്ച്ചു കഴിഞ്ഞാൽ ഇതിൽ വരുന്നതാണ്. നമ്മളേക്ക് ചെടിയാണ്ട് ഉണങ്ങി പോവാന്ന്. ആ അല്ല, ഇങ്ങനെ വെട്ടി കൊടുക്കുന്നനുസരിച്ച് പുതിയത് ഇങ്ങനെ ഉണ്ടാവും ചെയ്യും. അപ്പൊ അത് പറിക്കട്ടെ. കാണുന്നുണ്ടോ സംഭവം? പക്ഷെ പണ്ടുണ്ടായ നാടന് ഒരു നീളം ടൈപ്പാട്ടോ. ഇത് അത്യാവശ്യം ഉരുളനുമാണ്, എന്നാലും നീളം അങ്ങനെ ആ ടൈപ്പായിട്ട് നല്ല സംഭവം. ഇതിന് കയ്പില്ല. നമ്മള് ലൈമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചെറുനാരങ്ങനെ അടിച്ചു വെച്ചാൽ പെട്ടെന്ന് കഴിക്കൂല കുറച്ചു നേരം കഴിഞ്ഞാൽ. ഇതങ്ങനെയൊന്നും ആ കുറെ ഉണ്ടായിട്ട് ഇതാ വലുപ്പമുള്ള വരുന്നുണ്ട് അല്ല കുഞ്ഞോളെ. ചെറുനാരങ്ങന്റെ അത്ര കയ്പും വരില്ലല്ലോ. ചെറുനാരങ്ങയൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് സമയമാകുമ്പോഴത്തേക്കും കയ്പ് വരും. ഇത് നമ്മൾ അടിച്ചു വെച്ചാലും കയ്പ് വരില്ല. പിന്നെ അധികം പുളിയില്ല, പഞ്ചസാരയും കുറച്ച് മതി. ആ അല്ല അങ്ങനത്തെ അല്ല, നമ്മൾ ലൈം അടിച്ചാലും ആ ഒടിച്ചുത്തീന്റെ അത്ര പുളിയില്ലല്ലോ, നാടൻ ഒടിച്ചുത്തീന്റെ അത്ര പുളിയില്ല. പഞ്ചസാരയും കുറച്ച് മതി, നല്ല ടേസ്റ്റ്. വരുന്നവരൊക്കെ ചോദിക്കുന്നത് എന്തിന്റെ വെള്ളാന്ന് ചോദിക്കും. അധികം എല്ലാവരും ചെറുനാരങ്ങ എന്ന് വിചാരിക്കും. അതാ സീഡ്ലെസ് ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്ത് ഇത് നമുക്ക് ഇവർക്ക് ലൈം അടിക്കുന്നതിനൊരു വീഡിയോ ചെയ്യാം അല്ലേ. ഇപ്പൊ എന്തായാലും നമുക്ക് പറിച്ചെടുക്കാം. അപ്പൊ നല്ല പഴുത്തത് ഇവർക്ക് കിട്ടാത്തതൊക്കെ ആയിട്ട് ഇതാ വലുപ്പമൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഇതാ, ഇത് കാണിച്ചു കൊടുക്ക്. സംഭവം നോക്കി, ഇതാ കണ്ടോ, ഇതാ നല്ല വലുപ്പമുണ്ട്. കണ്ടാ നമ്മളെ വടുകപ്പുളി അല്ലെങ്കിൽ ബംബ്ലി മൂസ് പോലെ കണ്ടതാ. ഇത്ര നല്ല സൂപ്പർ സാധനമൊക്കെ നമുക്ക് അങ്ങനെ ഇതൊന്നുമില്ല. ആ ഒരു മുള്ളു കുത്തിട്ടോ, ആ മുള്ളു കുത്തി. ആ നല്ല ഭംഗിയാണ്, അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ഉണ്ട്. ഈ നല്ല വലുപ്പമില്ല എന്ന് പറഞ്ഞു. അത് നിങ്ങൾ ഈ താഴെന്ന് പറിച്ചു പോകണോണ്ടാണ്. എല്ലാവരും ഇതിനെ വിത്തില്ലായിട്ട് ഇതെങ്ങനെ നടുകയെന്നൊക്കെ ചോദിച്ചപ്പം ഒടിച്ചുത്തി എന്ന് പറയുന്നത് നമ്മൾ നാടൻ ഇതിൽ പറയുന്ന ഒടിച്ചുത്തി ഇങ്ങനെ കമ്പ് കുത്തിയാൽ ഒടിച്ചു കുത്തിയാൽ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഇതിന് അങ്ങനെ ഉണ്ടാവും ഞങ്ങൾ ഇതുവരെ ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ കൃഷിഭവനിൽ നിന്ന് തൈ വാങ്ങിച്ചിട്ട് കൊടുത്തതാണ്. പിന്നെ വേറൊരു തൈയും കൂടെ ഉണ്ട് ചെറുത്, അതും കായ്ച്ചിട്ടോ. അത് നമ്മൾ കൃഷിഭവനിൽ തന്നെ കിട്ടി. കൃഷിഭവനിൽ നല്ലൊരു ഇതുണ്ട്, സീഡ്ലെസ് ലെമൺ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇത് കുറെ ആൾ ഇതുണ്ട് കേട്ടോ, വാങ്ങിച്ചിട്ടില്ല. ആ ഇതാ ഒടിച്ചുത്തിയാണ് കൊണ്ടുപോയ കുടുങ്ങും തോട്ടത്തിൽ കുത്തിയില്ല നമ്മൾ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ എന്ത് ചെയ്ത് കൃഷി ഓഫീസർ ആദ്യം പറഞ്ഞിട്ട് ഇതൊരു വെറൈറ്റിയാണ് കൊണ്ടുപോയിക്കോ, നമുക്ക് ലൈം ഉണ്ടാക്കാനൊക്കെ നല്ലതാന്നൊക്കെ പറഞ്ഞു. അച്ചാറിട്ടപ്പം പറഞ്ഞ് കുറച്ച് കയ്പുണ്ടെന്ന്. ആ നമ്മളെ വടുവപ്പുളിയൊക്കെ അച്ചാറിടുന്ന പോലെ തന്നെ തോലൂടാ കയ്പുണ്ട് പറഞ്ഞു. പക്ഷെ അച്ചാറിനല്ല, ഞങ്ങളിത് വെള്ളം കലക്കാൻ. പിന്നെ ഇങ്ങനെ ഇതിന് ആ മീനിൽ നമ്മൾ ചെറുനാരങ്ങയ്ക്ക് പകരം, അതായത് നമ്മൾ ചെറുനാരങ്ങ ഉപയോഗിക്കുന്ന എല്ലാ ആവശ്യത്തിനും പറ്റുന്ന സാധനം. അതിൽ അച്ചാറിലാണ് കുറച്ച് കയ്പുള്ളത്, ബാക്കിയുള്ളതിന് വെള്ളം കലക്കാൻ ചെറുനാരങ്ങ മാറിയിരിക്കണം.
കൈ നോക്കണ്ടേ. പിന്നെ കണ്ടതാ ഇഷ്ടം പോലെ ചെറുത് തന്നെ നിൽക്കുന്ന മുകളിൽ തന്നെ കണ്ടോ ചെറുത്. അതാ പറഞ്ഞ ഓൾ സീസൺ ആണ്. ആ അത് അല്ല, പെട്ടെന്ന് എപ്പോഴും സംഭവം ഉണ്ടാവുന്നുണ്ട്. ഇല കുറച്ചൊക്കെ മുകൾ ഭാഗത്തോട്ടുണ്ട്, നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ ഇല കാണുന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഉമ്മ പറഞ്ഞ് ഫുള്ള് പറിക്കരുത് പറയുന്നത് എന്താ വെച്ചാൽ ആവശ്യത്തിന് പെട്ടെന്ന് വരുമ്പോൾ നമുക്ക് ഓടി വരാനുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ചെനപ്പായതൊന്നും നമ്മൾ പറിക്കുന്നില്ല. നല്ല മഞ്ഞായതും പിന്നെ ഇവർക്ക് പറി ആ ആ ഇത് കൊഴിയില്ല, അതാണല്ലോ ഇതിന്റെ പ്രത്യേകത.
അങ്ങനെ പഴുത്താൽ കഴിയുമ്പോ നിക്കും, ഇങ്ങനെ വീഴൂല.
നല്ല പഴുത്ത് പഴുത്ത് കുറേ ഇതാവുമല്ലോ, അങ്ങനെയുള്ളത്. അങ്ങനെ വീഴാൻ നമ്മൾ നിർത്തലുമില്ല.
വീഴും.
ആ അതിങ്ങനെ ഒരു പരിധി ഉണ്ടല്ലോ ഒരു സാധനം എത്ര ആയാലും. അപ്പം അത്ര പഴുത്തത് മാത്രം പറിക്കാൻ പറ്റുള്ളൂ. ഉമ്മ ആദ്യം അല്ല നമ്മള് വെള്ളം കലക്കാനും പിന്നെ കുഞ്ഞാത്ത ഇങ്ങനെ വന്ന് വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഓല് ഇഷ്ടം കൊണ്ട് അപ്പൊ ഓലക്ക് അത്യാവശ്യം മീനിലൊക്കെ ചേർക്കാനായിട്ട് കുഞ്ഞാത്തൊക്കെ എടുത്തുകൊണ്ട് പോകലുണ്ട്.
കായ നല്ല മീനില് വേണം.
മഴക്കാലത്ത് നമ്മൾ അധികം വെള്ളം ഉണ്ടാക്കൂല, അങ്ങനെ മീനിന്റെ ഇതിലൊക്കെ. പക്ഷെ വേനൽക്കാലമായി കഴിഞ്ഞാൽ അത്ര ഡിമാൻഡാ. പിന്നെ ഇത് വെച്ചാൽ വലിയ പരിചരണം കാര്യമൊന്നും വേണ്ട. ചെറുനാരങ്ങയൊക്കെ എന്ത് പെട്ടെന്നാണ് ഈ ഇല ചുരുളൽ വരിക, മുരടിപ്പ് വരിക. ഇതിന് പിന്നെ അങ്ങനെ രോഗങ്ങളും കാര്യമൊന്നുമില്ല. പക്ഷെ ഈ പ്രൂൺ ചെയ്യൽ നിർബന്ധമാണ്. ഈ ഉണക്ക് ഇങ്ങനെ വന്നു കൊടുക്കുക. എല്ലാ വർഷവും ഉണങ്ങലുണ്ട്. അപ്പൊ നമ്മളായിരിക്കും മരം ഒന്നായിട്ട് ഉണങ്ങി പോകേണ്ടത്. അങ്ങനത്തെ ഉണക്കല്ല. ഉണ്ടായി കഴിഞ്ഞ കൊമ്പിലൊക്കെ അത് പറിക്കണ കുറച്ച് പണിയുണ്ട് കുഞ്ഞോളെ. പറിച്ചിട്ട് കാണിക്കുക, കുറച്ച് റിസ്ക് ഉണ്ട്. ഞാൻ അങ്ങോട്ട് കയറണം. മുകളിലൊക്കെ തലയൊക്കെ തട്ടുന്നുണ്ട്. തൊപ്പി ഇന്നാണ് എന്റെ തൊപ്പി ഉപകാരത്തിൽപ്പെട്ടോ. തൊപ്പി ഇരുന്ന് ഞാൻ ഒഴിവാക്കൂല.
അത് തൊപ്പിന്റെ മേലെന്താ
ആ നിൽക്ക്, ഞാൻ അതും കൂടെ പറിക്കും. രണ്ടെണ്ണം അവിടെ നല്ല പഴുത്തുണ്ട്, അതും കൂടെ ആയാലും മതി. ഉമ്മ പറഞ്ഞിരിക്കണ എന്താ വെച്ചാല് ആരെങ്കിലും വരുന്ന സമയത്ത് നിങ്ങളെല്ലാം കൂടെ അധികം മൂപ്പായതൊന്നും പറിക്കണ്ട, നമുക്ക് സ്പോട്ടിൽ പറിക്കലാണ് ഏറ്റവും നല്ലത്. പക്ഷെ അതിന് താഴെ ഉള്ളതേ പറ്റുള്ളൂ. മുകളിലുള്ളത് ഇതുപോലെ റിസ്ക് എടുത്ത് പറിക്കണം. ഓക്കെ, ഇതാ കാണുന്നുണ്ടത്. ഞാൻ മറവാ കാണുന്നുണ്ടോ? എന്റെ മറവാണ്, പക്ഷെ അങ്ങനെ നിൽക്കാനില്ല. അതാ ഒറ്റ ഒന്നും കൂടെ ഉണ്ട്. ഓ എല്ലായിടത്തും മുള്ളെന്ന് പറഞ്ഞാല് തിരിയാൻ വയ്യ. അല്ല ആ മുള്ള് അങ്ങനെ പുറത്ത് കുത്തണില്ല, അതുകൊണ്ടാണ്. ഒരു കാപ്പിച്ചെടി ഉള്ളത് കൊണ്ട് സുഖായിട്ടോ. നാസറാക്ക ആ കാപ്പിയിലാണ്, അല്ലാതെ ഒടിച്ച് ഇതാ കിട്ടി കിട്ടി കിട്ടി. ഓ കൈ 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 ഫുൾ സ്ലീവ് ഒക്കെ ഇങ്ങോട്ട് നീങ്ങിയിട്ടിപ്പോ കുത്തൽ തുടങ്ങിയിട്ടുണ്ട്. കിട്ടി കിട്ടി. സാധനം പിടി, സംഭവം പിടി, വേഗം പിടി, നിൽക്കാനും വയ്യ. ഇത് എന്താ ഇങ്ങനെ പറിച്ചെടുത്തത്? നിങ്ങൾ വരുമ്പോ ഇനി കുടുങ്ങണ്ടെന്ന് വെച്ചിട്ടാ. ഇതൊന്നും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടൂല. ആള് വരുമ്പോ മുള്ളിന്റെ ഇടയിൽ പോയി കൈയിടാൻ പറ്റില്ലല്ലോ. ആ അത് കുറച്ചുള്ളത് അവിടെ നിന്നോട്ടെ അല്ലേ. ഇളം പഴുപ്പുള്ളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനിയും പഴുത്ത പറിക്കുകയാണെങ്കിൽ ഇനിയും ഉണ്ട് കേട്ടോ. അടിയിലില്ല, അടിയിലൊക്കെ നിങ്ങൾ കാലിയാക്കില്ലേ. ഇതെവിടെ കണ്ടോ ചെറുത് പച്ച.
വരുന്നിടത്ത്
ഈ കൊമ്പൊക്കെ ശരിക്കും ഇങ്ങനെ കുത്തീനു അല്ലേ ഇങ്ങോട്ട് കായ കൊണ്ട്. ഇതൊക്കെ കായ് വരുന്നുള്ളൂ.
ഈയൊക്കെ
ബിയനൊന്നും പറിക്കാൻ വിടണ്ട, ഇത് അത്രയും റിസ്ക് ആണ് കണ്ടോ.
ഉണങ്ങിയത് നല്ല അല്ല. ഇനിയിപ്പോ ഈ ആഴ്ച കഴിഞ്ഞാൽ കാപ്പി കഴിഞ്ഞാൽ കവാത്തുണ്ടല്ലോ, അതിലിതൊക്കെ പെട്ടെന്ന് ഈ ഉണക്ക് കയറിപ്പോയാലും പണിയാ. നിറച്ച് ഉണക്കുണ്ട്. ഒക്കെ ഉണ്ടോ ഉണങ്ങിയ കൊമ്പുകളാ. നമ്മളൊരിക്കലും മരം ഉണങ്ങുന്ന മരം ഉണങ്ങുന്നൊന്നുമില്ല. മരം നല്ല സെറ്റായിട്ട് വലിയ മരം ഇതല്ല കേട്ടോ, ഇത് പടർന്നാ ഉണ്ടാവുക. പിന്നെ നമ്മളിത് കാപ്പിച്ച ഇതിന്റെ ഇടയിൽ നട്ടതുകൊണ്ട് ഇങ്ങനെ വെളിച്ചമുള്ളിടത്തേക്ക് ഇത് കുറച്ച് പൊന്തിന്നുള്ളൂ, അല്ലെങ്കിൽ നല്ല പടർന്നു വരും. പിന്നെ നമുക്ക് കിട്ടിയ സാധനം നോക്ക്, നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ അത്യാവശ്യം പല ഷേപ്പാണല്ലോ. റൗണ്ട്, കുറച്ച് നീളന്.
നമ്മള് ചിക്കുവല്ലേ.
ആ നാടിനോട് ചുറ്റി ഇത്ര വലുപ്പം വെക്കൂല, ഇങ്ങനെ നീണ്ടിട്ടാണ്. പിന്നെ ഗണപതി നാരങ്ങ എന്ന് പറയുന്ന മറ്റേത് വേറെ ഉണ്ട്, നമ്മൾ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത്. അതല്ല കേട്ടത്. ആ അപ്പൊ അത് അത്യാവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെറിയ മരമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് അധികം കൈയൊക്കെ മടക്കട്ടെ. ഇപ്പോൾ സീഡ്ലെസ് ലെമൺ നമുക്ക് എന്തായാലും ഇതിന്റെ കമ്പൊക്കെ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിലേ ഇതിന്റെ കമ്പ് ഒന്ന് കൊണ്ടിട്ട് കുത്തി വെക്കും. ഞങ്ങൾ പരീക്ഷിച്ചിട്ടില്ല, ഉണ്ടാവുകയൊക്കെ ചെയ്യും. നമ്മൾ ഗ്രോ ബാഗിലൊക്കെ ഒന്ന് ആ ഒടിച്ചുത്തി തന്നെയാണ്. അപ്പം ഇത് പിന്നെ എന്താ പറയാ, എല്ലാം വികസിപ്പിച്ചെടുക്കുമ്പോൾ പേര് മാറി. ഇപ്പൊ ഒടിച്ചുത്തി എന്നൊന്നും പറയില്ല, സീഡ്ലെസ് ലെമൺ എന്നാ ഇതറിയുന്നത്. ശരിക്കും പറഞ്ഞാല് കുരു ഇല്ലാത്ത ഒടിച്ചുത്തി എന്ന് പറയാ. പക്ഷെ സീഡ്ലെസ് തന്നെ കേട്ടോ അത്. അങ്ങനെ കൊണ്ട് അതുകൊണ്ടാണ് ഇത് കഴിക്കാത്തതൊന്ന്. ചെറുനാരങ്ങയിലൊക്കെ കുരു പെടും നമ്മള് ജ്യൂസ് ഇങ്ങനെ ലൈമൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇതിൽ കുരു ഇല്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട് ഇതിന് കയ്പില്ലാത്തത്. പിന്നെ നല്ല പഴുത്താലേ ഇതിന് അത്യാവശ്യം നീര് കിട്ടുള്ളൂ അല്ലേ? ആ പച്ചയിൽ ഇതിന്റെ ഉള്ളിലുള്ള ആ കാമ്പ് നമ്മൾ ചോറ് കൂടുതലാന്ന് പറയില്ലേ, പീച്ചയിൽ ഇങ്ങോട്ട് കിട്ടൂല. അപ്പൊ അത്യാവശ്യം പഴുത്ത് കഴിഞ്ഞാൽ ചെറുനാരങ്ങ പോലെ അങ്ങനെ സോഫ്റ്റിൽ കിട്ടൂല കേട്ടോ. ചെറിയ പീസാക്കിയിട്ട് തന്നെ നമ്മൾ പിഴിയണം. അപ്പൊ നിങ്ങളെ പോകുന്നതേ നമ്മളെ സപ്പോർട്ടാനം 2 ദിവസം മുന്നേ വീഡിയോ കാണിച്ച വഴിയിൽ വരുന്നിടത്തുള്ള സപ്പോർട്ടാണ്. ഇത് ഇതുപോലെ വരും കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന മരം പോലെയാണ് സംഭവം ആവേണ്ടത്. ഇത് വന്ന് കുറെ പഴുത്തുണ്ടായിരുന്നല്ലോ, ഒക്കെ കുറച്ച് പോയി. ഇതാ ഇത് കുറച്ച് നീളം ടൈപ്പാണോ? ഇതിലുണ്ടാ കായോക്ക്?
താഴെ.
വള്ളി, ആ ഹലോ കായുണ്ട്, ഒരു വള്ളി പടുന്ന. ആ ഇതാ ഒന്നുണ്ടല്ലോ, ഇതാ ഇതായിട്ടില്ല. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പടരും. ഇത് കണ്ടോ ചെറിയ മര, എന്ത് പെട്ടെന്ന് ഇതൊക്കെ കിട്ടി 1.5 വർഷം കൊണ്ടിട്ട് കഴിച്ചില്ലേ നമ്മൾ തൈ കൊടുത്ത്. ഇതും കൃഷിഭവനിൽ ഇതേമാതിരി വന്നപ്പോൾ ഞാൻ ഇതിന്റെ ഗുണം അറിഞ്ഞുകൊണ്ട് തൈകൾ വരുമ്പോൾ എത്ര 50 രൂപ എന്താ ചെറിയൊരു പൈസ വാങ്ങിച്ചിട്ടുണ്ട് ഇതിന്. അങ്ങനെ ഗവൺമെന്റിൽ തന്നെ വന്നതാണ്. അങ്ങനെ 50 രൂപ എന്തോ സാറ്.
പമ്പിളി മൂസിന്റെ ഒക്കെ ചെറുത്.
ആ ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക.
കൊല കുത്തിണ്ടാണ്.
എടി ഇതാ നാടൻ ഉണ്ടാവുക എങ്ങനെയാണ് ഇത്ര നീളത്തിൽ. പക്ഷെ ഇത് വലുതാന്നനുസരിച്ച് കുറച്ച് റൗണ്ട് ഷേപ്പിൽ വരുന്നുണ്ട്. ഇതാണ് സംഭവം. മരം കേട്ടോ, മരം കാണിച്ചു കൊടുക്കുക, ഇത്ര ഉണ്ടാവുള്ളൂ. എന്നിട്ട് പെങ്ങൾ എന്നോട് കുറെ ചോദിച്ചിട്ട് ഇപ്പൊ കൃഷിഭവനിൽ ഇത് വരുന്നുമില്ല. കുഞ്ഞാത്താക്ക് കൊണ്ടാനേ ഓൾ ഇതിന്റെ തൈ ഇട്ട് വെച്ചു. എന്താ വെച്ചാൽ ഒന്നോട് ഓളോട് ഞാൻ പറഞ്ഞു കൊമ്പ് കൊണ്ടുപോയിട്ട് എന്തായാലും ഒടിച്ചുത്തിയല്ലേ അവിടെ കുത്തി ഉണ്ടാവും പറഞ്ഞു. ഇതിന്മാര് വള്ളി പടന്നിട്ടൊക്കെ ഇത് നാസറക്ക ചെത്തി കൂട്ടുന്ന സമയത്ത് മുറിച്ച് കളയിട്ടാണ് വള്ളി. ഇതൊരു വള്ളി വന്നിട്ടുണ്ട്. ഇത് നിൽക്കുന്നത് കറക്റ്റ് ഒരു ആപ്പിൾ ചാമ്പൊക്കെ ഉണ്ട് ഇലക്ട്രിക് ലൈനിന്റെ അടിയിലൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ അടിയിലൊന്നും പൊന്തി വരുമൊന്നുമില്ല. ഇത് നമുക്കിങ്ങനെ പടർന്നുണ്ടാവും ചെയ്യും. ഇതാ പറയുന്നത്, ഇതിന്മേൽ ഇന്നാളുണ്ടായി ഇപ്പൊ അടുത്ത ബാച്ച് ഉണ്ടാകുന്നുണ്ടില്ലേ. പിന്നെ ഏതൊരു സമയത്ത് ഇങ്ങനെ കൂടുതലുണ്ടാവും. ഇപ്പൊ ഒറ്റയും തട്ടിയിട്ടൊക്കെ ഉണ്ടാകുന്ന, എന്നാലും ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഇനി എന്താ ചെയ്യുക, നാളെ നമുക്ക് ഇന്ന് ഞങ്ങൾ എന്തായാലും ഇളനീരിൻ്റെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇടയ്ക്ക് ഇപ്പോൾ തേങ്ങ ഇങ്ങനെ ചൂട് എന്തുകൊണ്ടാണെന്നറിയില്ല, തെങ്ങിന്ന് ഓരോ ഇളനീര് വെറുതെ വീഴുന്നുണ്ട്, കുരങ്ങൊന്നും വീഴ്ത്തുന്നതല്ല, വെറുതെ വീഴുന്നുണ്ട് ഒരു കൊലയുന്നു. അപ്പോൾ അത് തീരുവോളം ഇപ്പോൾ ഇളനീർ ജ്യൂസ് ആയിരിക്കും. ഇത് നമുക്ക് എന്ത് ചെയ്യുക, ലൈമായിട്ട് നമ്മൾ ജ്യൂസ് അടിക്കുന്നൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ ഇതിൽ നല്ല ചേർക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യുക, പുതിനയും കൂടെ ഇട്ടിട്ട് വേണം കേട്ടോ. നമ്മൾ മിന്റ് ലൈം അടിക്കണം, എന്നാലേ ഇത് ടേസ്റ്റ് ഉണ്ടാവും, കുറച്ചും കൂടെ ടേസ്റ്റ് വരും. അപ്പോൾ നമ്മളെന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണെ, ഇനി പോട്ടെ അടുത്ത പണിക്ക്.